Hello, hi.
ചത്ത് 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 ചത്ത്.
നമ്മളിപ്പോ പോകാൻ വേണ്ടി പോകുന്നത് ഏഷ്യയിലെ തന്നെ, ഏഷ്യയിലാണോ അപ്പോ?
ആവശ്യമല്ല.
ആര് പറഞ്ഞു ഇന്ത്യയിലല്ലേ? നമ്മൾ Alappuzha യിൽ വന്നിരിക്കുന്ന ഒരു aquarium കാണാൻ വേണ്ടിട്ട് കേട്ടോ.
ആ പാർക്കിങ്ങില് പാർക്കിംഗ്.
ആ പാർക്കിംഗ് നല്ല സ്ഥലമുണ്ട്. ഭയങ്കര തിരക്കാണെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. ഈ അക്വേറിയത്തിലേക്കുള്ള ക്യൂ കാണിച്ചു തരാം കേട്ടോ. ഈ ക്യൂവിന്റെ വലിപ്പം കണ്ടിട്ട് ഞാൻ വിജനം പിച്ചു പോയി ഗൈസ്. വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. ഈ ക്യൂ കണ്ടപ്പോൾ വിചാരിച്ചു ഇതിലേക്ക് കയറണോ വേണ്ടയോ എന്നൊക്കെ. പക്ഷെ കുഴപ്പമില്ല, വലുതാണെങ്കിലും ഈ Alappuzha ബീച്ചിന്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് കുട്ടികളുണ്ടെങ്കിൽ തന്നെ അവർക്ക് സമയം ചെലവഴിക്കാനൊക്കെ നല്ലതായിരുന്നു. അതുകൊണ്ട് അത്ര കുഴപ്പമില്ല. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. ടിക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വില. Cash and G Pay separate ആണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. എൻട്രൻസിൽ അന്ന് ബാലയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിലേക്ക് കയറി കഴിഞ്ഞ പാടും തന്നെ കണ്ടത് ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സെക്ഷൻ ആയിരുന്നു. കുറച്ച് കാർട്ടൂൺസ് അതേപോലെ തന്നെ മൃഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഇവിടെ aquarium സ്റ്റാർട്ടായി. ഒരു ഭാഗത്ത് മാത്രമാണ് ഇവിടെ കയറി വരുമ്പോൾ ഉണ്ടായിരുന്നത്. ഇതാണ് സീബ്ര സർജോൺ fish. ആ ലൈന് കൊണ്ടായിരിക്കാം അതിനങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ ഗൂഗിളിൽ തപ്പി കണ്ടുപിടിച്ചതാട്ടോ. അവിടെയൊന്നും എഴുതി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഇതാണ് ടിൻ ഫോയിൽ ബാർബ്. ഇതിൻ്റെ ആ റെഡ് കളർ, വാലിലും ചിറകിലൊക്കെയുള്ള റെഡ് കളറാണ് കേട്ടോ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സൊക്കെയാണ് അതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ സെക്യൂരിറ്റി പെട്ടെന്ന് തന്നെ എല്ലാവരോടും പോകാൻ പറയുന്നതായിരുന്നു. ഒരുപാട് ഫിഷിനെ ഇങ്ങനെ കൂട്ടത്തോടെ കാണുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടം. ഈ ഇടയ്ക്ക് കയറി വന്ന ഈ മീനിൻ്റെ പേരറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് സെക്ഷനിലേക്ക് തെരണ്ടിയായിരുന്നു, ഫ്ലൈയിങ് തെരണ്ടി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും ഇതും. ഇതിൻ്റെ കൂടെ തന്നെ പഫർ ഫിഷും കൂടെ ഈ ഒരു ടാങ്കിൽ ഉണ്ടായിരുന്നു. ഇത് ഇത് കണ്ടോ, ഇത്രയും തിരക്കുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ സ്റ്റാർ ഫിഷിലേക്ക് വന്നു. ഈ സ്റ്റാർ ഫിഷിൽ ഒരു മൂന്ന് നാല് സ്റ്റാർ fish ഉണ്ടായിരുന്നു ആ ടാങ്കിൽ. നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ കൂടെ തന്നെ ഈൽ ഫിഷും ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെയാണ് കൊഞ്ച് കണ്ടത്. യുവക്കുട്ടിക്ക് യുവക്കുട്ടി കൊഞ്ച് കഴിക്കാറുണ്ട്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇത് തന്നെയാണോ ഞാൻ കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് യുവക്കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അതിൻ്റെ കൊമ്പൊക്കെ കണ്ടിട്ട് യുവക്കുട്ടിക്ക് കുറച്ച് പേടിയായി.
ഇതിന് ശേഷമാണ് ഈ മൊത്തത്തിൽ അണ്ടർഗ്രൗണ്ട് aquarium വരുന്നത്. അവിടെ കയറി വരുമ്പോൾ തന്നെ tetra fish ആയിരുന്നു ഉണ്ടായിരുന്നത്. വളരെ കളർഫുള്ളായിട്ട് ഒരുപാട് fish ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇത്രയും tetra ഫിഷിനെ ഒരുമിച്ച് കാണുന്നത്. അതുകൊണ്ട് വളരെയധികം ഇഷ്ടമായി, നല്ല എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ മേ ബി ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ കേരളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് Alappuzha ബീച്ചിലാണ് കേട്ടോ വരുന്നത്. ഇരുപത്തൊന്നാം തീയതി വരെ, ജനുവരി ഇരുപത്തൊന്നാം തീയതി വരെ ഇതുണ്ട്. മേലെ ഈ ലൈറ്റിൻ്റെ ഇടയിൽ കൂടെ ഈ ഫിഷൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോഴില്ലേ, ശരിക്കും നമ്മളൊരു കടലിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീല് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് വളരെ നന്നായിട്ട് അവർ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ Alappuzha ബീച്ചിൽ അവതാറിൻ്റെതും കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ aquarium ആയിരുന്നു ചൂസ് ചെയ്തത്. ഇതിൻ്റെ പുറത്ത് പോസ്റ്ററിൽ ഷാർക്കൊക്കെ കണ്ടായിരുന്നു. അപ്പം ഞാനിനി അടുത്തത് ഷാർക്ക് വരുമോ എന്നൊക്കെ വിചാരിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായി. പക്ഷെ ഷാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അലിഗേറ്റർ fish ഉണ്ടായിരുന്നു. അതായിരുന്നു അവർ ഏറ്റവും ലാസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ രണ്ട് റൈഡ്സ് ഉണ്ട് കേട്ടോ. Aquarium കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ അഡ്വർടൈസ്മെൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു അക്വേറിയത്തിനേക്കാളും ഉള്ളത് ആ ഷോപ്പിംഗ് ഒക്കെയാണ്. അവിടെ ഫുഡും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികളൊക്കെ എടുത്തിട്ട് വരുന്നെങ്കിൽ ഒരു പരിവാകും. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, comment and share. Bye bye.